കൊടകര മറ്റത്തൂർ കുന്നിൽ CCTVയിൽ പുലിയുടെ രൂപസാദൃശ്യമുള്ള ജീവിയുടെ ചിത്രം പതിഞ്ഞു. കടുവ ആണെന്നാണ് പ്രാഥമിക നിഗമനം. ഞായറാഴ്ച രാത്രി 7:45-ഓടെ മറ്റത്തൂർ കുന്ന് പടിഞ്ഞാട്ടുമുറി കതിരോല നഗറിൽ കൊപ്ലി യോഹന്നാന്റെ വീട്ടിലെ നിരീക്ഷണ ക്യാമറയിലാണ് ദൃശ്യം പതിഞ്ഞത്. യോഹന്നാന്റെ വീട്ടിൽ ആൾതാമസമില്ല. ഇവർ യുഎസിലാണ്. വീട്ടിലെ CCTV ക്യാമറയുടെ ലിങ്ക് ഇദ്ദേഹത്തിന്റെ യുഎസിലെ വീട്ടിലെ കമ്പ്യൂട്ടറിലുണ്ട്. അങ്ങനെയാണ് വീടിന്റെ മുറ്റത്തുകൂടി നടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. തുടർന്ന് സമീപവാസിയായ കെ പ്രസാദിനോട് വിവരം പറയുകയായിരുന്നു. വിവരമറിഞ്ഞ് വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ KS ഷിനോജിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും RRT സേനയും സമീപത്ത് തിരച്ചിൽ നടത്തി. ദൃശ്യങ്ങൾ പരിശോധിച്ചതിലൂടെ കടുവയാണെന്നാണ് പ്രാഥമിക നിഗമനം. കടുവയെ കണ്ട സ്ഥലത്ത് മൂന്ന് ക്യാമറകൾ സ്ഥാപിക്കാനും വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ KS Shinoj പറഞ്ഞു. Deputy range officer PA Anoop, section forest officer Rajesh George, BFOമാരായ MA Rakesh, PS Sanu, KJ Jinsha, driver TK Abhilash എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Media time, Kodakara.